pocso കേസുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുമ്പോൾ അതിന്റെ കമന്റ് സെക്ഷനിൽ ഇരയെയും വാർത്ത നൽകുന്നവരെയും വിമർശിക്കുന്നവർ ആദ്യം എന്താണ് pocso കേസെന്ന് മനസ്സിലാക്കുന്നത് ഉചിതമാണെന്ന് തോന്നുന്നു. വർഷങ്ങളായി പറഞ്ഞു വരുന്ന കാര്യം വീണ്ടും വീണ്ടും പറഞ്ഞ് മനസ്സിലാക്കിക്കേണ്ടി വരുന്നത് വിഷമകരം തന്നെ. എന്നിരുന്നാലും ഒരിക്കൽ കൂടി പറയാം. pocso കേസിനെ കുറിച്ചും ശിക്ഷകളെക്കുറിച്ചും വളരെ ചുരുക്കി നമുക്ക് മനസ്സിലാക്കാം. എന്താണ് pocso കേസ്? pocso എന്നത് ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമം, Protection of Children from Sexual Offence Act എന്നതിന്റെ ചുരുക്കപ്പേരാണ്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആൺ പെൺ കുട്ടികളെ ലൈംഗിക ചൂഷണത്തിൽ നിന്നും ലൈംഗിക അതിക്രമങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ ലക്ഷ്യമിടുന്ന നിയമമാണ് ഇത്. ലൈംഗിക അതിക്രമങ്ങൾ, ലൈംഗിക ചൂഷണങ്ങൾ, അശ്ലീല ചിത്രങ്ങൾ, മറ്റു ലൈംഗിക കുറ്റകൃത്യങ്ങൾ എന്നിവയിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക എന്നതാണ് ഈ നിയമത്തിന്റെ പ്രധാന ലക്ഷ്യം. പതിനെട്ട് വയസ്സോ അതിൽ താഴെയോ പ്രായമുള്ള കുട്ടിയുടെ അനുവാദത്തോടെ ലൈംഗിക പ്രവൃത്തി നടത്തിയാലും കുട്ടിയാണ് എന്നതിനാൽ pocso കേസ് പ്രകാരം ശിക്ഷ ലഭിക്കും. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടിയെ വീട്ടുകാരുടെ സമ്മതത്തോടെയാണെങ്കിലും വിവാഹം കഴിക്കുന്നത് ശൈശവ വിവാഹ നിരോധന നിയമപ്രകാരം കുറ്റകരമാണ്. വിവാഹപ്രായമാകാത്ത കുട്ടിയുടെ ഭർത്താവ് കുട്ടിയുടെ സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് I P C മുന്നൂറ്റി എഴുപത്തിയാറ് നിയമപ്രകാരവും pocso നിയമപ്രകാരവും കുറ്റകരമാണ്. ഇനി ശാരീരിക പീഡനം മാത്രമാണോ കുറ്റകൃത്യം? പീഡനം ശരീരത്തിൽ തൊട്ടുകൊണ്ട് തന്നെയാകണം എന്നില്ല. കുട്ടികളോട് മോശം വാക്കുകൾ പറയുക, ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുക, ആംഗ്യം കാണിക്കുക, ലൈംഗികമായ വസ്തുക്കൾ പ്രദർശിപ്പിക്കുക, നഗ്ന ശരീരം പ്രദർശിപ്പിക്കുക, കുട്ടിയെ അവരുടെ ശരീരം പ്രദർശിപ്പിക്കാൻ പ്രേരിപ്പിക്കുക, നിരന്തരമായി പിന്തുടരുക, നോക്കുക എന്നിവ സെക്ഷൽ ഹരാസ്മെന്റിൽ പെടുന്നതും ശിക്ഷാർഹമായ കുറ്റവുമാണ്. മൂന്ന് വർഷം തടവും പിഴയും ലഭിക്കാം. ഇതുമായി ബന്ധപ്പെടുത്തി ഒരു കാര്യം പറയാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ചണ്ഡീഗഡിൽ പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടി സ്കൂൾ വിട്ടു വരുമ്പോൾ ഒരാൾ I love you എന്ന് ആക്രോശിച്ചതായി ആരോപണമുണ്ടാകുന്നു. pocso നിയമപ്രകാരം ഇയാൾക്കെതിരെ കുറ്റം ചുമത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ഈ കേസിന് തീർപ്പ് വരുന്നത്, അതും ഒരാഴ്ച മുന്നേ. ഇയാൾ പിറകെ നടക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്തതിന് തെളിവില്ലാത്തതിനാൽ മാത്രം അയാളെ വെറുതെ വിടുന്നു എന്നാണ് വിധി വന്നത്. ഇനി ലൈംഗിക ചൂഷണത്തിന് വിധേയരാകുന്ന കുട്ടികളുടെ പ്രായവും ശിക്ഷയുടെ കാഠിന്യത്തെ നിർണ്ണയിക്കും. കാരണം പ്രായം കുറവുള്ള കുട്ടികൾക്ക് ലൈംഗികമായ പ്രവൃത്തി തിരിച്ചറിയാനോ മനസ്സിലാക്കാനോ അനുവാദം നൽകാനോ ഉള്ള പാകതയുണ്ടാകില്ല. പതിനെട്ട് വയസ്സിന് താഴെ, പതിനാറ് വയസ്സിന് താഴെ, പന്ത്രണ്ട് വയസ്സിന് താഴെ എന്നിങ്ങനെയാണ് പ്രായത്തെ തരംതിരിച്ചിരിക്കുന്നത്. പതിനെട്ട് വയസ്സ് എന്ന് മാറ്റി പതിനാറാക്കണമെന്നും ഇന്ന് കുട്ടികൾക്ക് പതിനാറ് വയസ്സിൽ തന്നെ കൂടുതൽ ബോധവാന്മാരാണ് എന്ന തരത്തിലുള്ള വാഗ്വാദങ്ങളും നടക്കുന്നുണ്ട്. മറ്റു കേസുകളിലെ പോലെ കുറ്റം തെളിയിക്കപ്പെടുന്നതുവരെ നിരപരാധി എന്ന ആനുകൂല്യം pocso കേസ് പ്രതികൾക്ക് നൽകുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമ ഭേദഗതി അനുസരിച്ച് കുറ്റകൃത്യത്തിന്റെ വ്യാപ്തി അനുസരിച്ച് വധശിക്ഷ വരെ pocso കേസുകളിൽ വിധിക്കാം. ഇനി pocso കേസിൽ ഇരയെ വിവാഹം കഴിച്ചു എന്നത് കേസ് റദ്ദാക്കാനോ വിചാരണയിൽ നിന്ന് ഒഴിവാകാനോ ഉള്ള കാരണമല്ല.
ആർക്കാണ് കേസ് ഫയൽ ചെയ്യാൻ കഴിയുക? രക്ഷിതാക്കൾ, ഡോക്ടർമാർ, കുട്ടികൾക്ക് സ്വയം, അല്ലെങ്കിൽ കുറ്റകരമായ പ്രവൃത്തി നടന്നുവെന്നോ നടക്കുമെന്നോ അറിവുള്ളയാൾ വിവരം സ്പെഷ്യൽ ജുവനൽ പോലീസ് യൂണിറ്റിനെയോ ലോക്കൽ പോലീസ് യൂണിറ്റിനെയോ അറിയിക്കുകയാണ് വേണ്ടത്. കുട്ടികൾക്കെതിരെ നടക്കുന്ന അതിക്രമം പേര് വെളിപ്പെടുത്താതെ റിപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് പൂജ്യം ഒമ്പത് എട്ട് എന്ന ചൈൽഡ് ലൈനിൽ വിളിച്ചു പറയാം. വിവരങ്ങൾ ശേഖരിക്കാനായി റിപ്പോർട്ട് ചെയ്യുന്നയാളുടെ വിവരങ്ങളും ഫോൺ നമ്പറും ചൈൽഡ് ലൈനിൽ കൊടുക്കേണ്ടി വന്നാലും അവ രഹസ്യമായി സൂക്ഷിക്കപ്പെടും. ഇനി കേസ് ഫയൽ ചെയ്യുന്നതിന് സമയപരിധിയുണ്ടോ? കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമം റിപ്പോർട്ട് ചെയ്യുന്നതിന് സമയപരിധിയില്ല. കുട്ടിയായിരുന്നപ്പോൾ നേരിടേണ്ടി വന്ന അതിക്രമത്തെക്കുറിച്ച് ഏത് പ്രായത്തിൽ വേണമെങ്കിലും ഒരാൾക്ക് പരാതി നൽകാം. ഒരു മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ് ഇതൊക്കെ. സോ pocso കേസ് എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കുകയും ബോധവാന്മാരാകുകയാണ് ആദ്യം വേണ്ടത്. നമ്മുടെ കുട്ടികളുടെ സുരക്ഷയ്ക്കായി ഒരുക്കിയ നിയമത്തെ മനസ്സിലാക്കാതെ പ്രതിയോടൊപ്പം ചേരാതെ ഇരയ്ക്ക് സംരക്ഷണം ഒരുക്കാം.